ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്. കേരള സർവകലാശാലയിലെ PhD വിവാദങ്ങൾക്കിടെ ഡീൻ CN വിജയകുമാരിക്ക് പുതിയ പദവി നൽകിയിരിക്കുന്നു. പോണ്ടിച്ചേരി കേന്ദ്ര സർവകലാശാലയുടെ കോർട്ടിലേക്കാണ് നിയമനം. സർവകലാശാലയുടെ പരമോന്നത സമിതിയാണ് കോർട്ട്. രാഷ്ട്രപതിയാണ് വിജയകുമാരിയെ നാമനിർദ്ദേശം ചെയ്തത്. ഗോപാൽ ശീല സനലാണ് ചേരുന്നത്. ഗോപാൽ, വിവാദങ്ങൾക്കൊക്കെ ഇടയിലാണ് പുതിയ പദവി. നമ്മൾ എങ്ങനെ ഇതിനെ കാണും?
വിനീത, രണ്ട് തരത്തിലുള്ള അന്വേഷണം. ഒരിടത്ത് പോലീസിന്റെ അന്വേഷണം, മറുവശത്ത് സർക്കാർ തലത്തിലുള്ള അന്വേഷണം. ഈ രണ്ട് അന്വേഷണങ്ങളും വിജയകുമാരിക്കെതിരെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് PhD വിവാദത്തിന്റെ ആ അലയൊലികൾ കെട്ടടങ്ങുന്നതിന് മുൻപേ പുതിയ പദവി നൽകി CN വിജയകുമാരിയെ ആദരിച്ചിരിക്കുന്നത്. പോണ്ടിച്ചേരി സർവകലാശാലയുടെ, കേന്ദ്ര സർവകലാശാലയുടെ ഏറ്റവും പരമോന്നത സമിതിയായിട്ടുള്ള കോർട്ടിലേക്കാണ് വിജയകുമാരിയെ ഇപ്പോൾ നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത്. രാഷ്ട്രപതി, രാജ്യത്തെ ഏറ്റവും പരമോന്നത പദവിയായ രാഷ്ട്രപതിയാണ് ഈ നാമനിർദ്ദേശം നടത്തിയിരിക്കുന്നത്. അടുത്ത 3 വർഷത്തേക്ക് പോണ്ടിച്ചേരി കേന്ദ്ര സർവകലാശാലയിലെ കോർട്ടിലെ പ്രധാനപ്പെട്ട ചുമതല CN Vijayakumari നിർവഹിക്കും. ഈ കേരള സർവകലാശാലയിൽ നിന്ന് ഒരാളെ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ പോണ്ടിച്ചേരി കേന്ദ്ര സർവകലാശാലയിലേക്ക് നാമനിർദ്ദേശം നടത്തിയിരിക്കുന്നത്. ആ PhD വിവാദവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലേക്കുള്ള തർക്കങ്ങളും പ്രതിഷേധങ്ങളും എല്ലാം തന്നെ നേരിട്ടുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു ആദരവ് വിജയകുമാരിയെ തേടി വന്നിരിക്കുന്നത്. വിപിൻ വിജയൻ എന്ന വിദ്യാർത്ഥി ദളിതനായതിനാൽ ആ വിദ്യാർത്ഥിക്കെതിരെ ജാതി അധിക്ഷേപം ഉണ്ടായി എന്നും അതുകൊണ്ട് PhD പ്രബന്ധം അവാർഡ് ചെയ്തിട്ടില്ല എന്നതും അടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് വിജയകുമാരിക്കെതിരെ ഉയർന്നിരുന്നത്. ഇന്ന് പോലും കാര്യവട്ടം ക്യാമ്പസിൽ വിജയകുമാരി എത്തിയപ്പോൾ ആ വിജയകുമാരിക്കെതിരെ വലിയ പ്രതിഷേധം SFIയുടെ ഭാഗത്തു നിന്നുണ്ടായി. ജാതി അധിക്ഷേപം നടത്തുന്ന അധ്യാപിക ആ സ്ഥാനത്തിരിക്കാൻ അർഹയല്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് SFI വലിയ തരത്തിലേക്കുള്ള ഉപരോധം നടത്തിയത്. കഴിഞ്ഞ സർവകലാശാല സെനറ്റ് യോഗത്തിലും വലിയ തരത്തിൽ CN വിജയകുമാരിക്ക് പ്രതിഷേധം നേരിടേണ്ടി വന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ വിജയകുമാരിക്ക് ഒരു ഇരട്ടി മധുരം എന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായും നൽകാൻ പറ്റുന്ന ഒരു പദവി എന്ന നിലയ്ക്ക് പോണ്ടിച്ചേരി കേന്ദ്ര സർവകലാശാലയിലെ കോർട്ട് സമിതിയിലേക്കുള്ള ഒരു സ്ഥാനം നൽകി ആദരിച്ചിരിക്കുന്നത്.